ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി breakfast recipe യാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി breakfast recipe യാണ്. ഇതിന് രണ്ടേ രണ്ട് കപ്പ് റവ മാത്രം മതി കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം വളരെയധികം ഹോൾസോട് കൂടിയിട്ടുള്ളൊരു അപ്പമാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് റവയാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിവിടെ ഐക്കിയയുടെ ഗ്ലാസ് ഉണ്ടല്ലോ, അതുകൊണ്ട് 2 ഗ്ലാസ് അളവിലാണ് ഞാനിവിടെ റവ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് 1.5 കയ്യിൽ അളവിൽ മൈദമാവാണ് കേട്ടോ. മൈദമാവിന് പകരം നിങ്ങൾക്ക് ആട്ടമാവ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ മൈദമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 കയ്യിൽ അളവിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അര ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 2 കപ്പ് അളവിൽ ഇളം ചൂടുള്ള വെള്ളം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട വെള്ളം എപ്പോഴും ഇളം ചൂടുള്ള വെള്ളമായിരിക്കണം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ 2 കപ്പ് വെള്ളം മാത്രമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാറ്റർ ലൂസാക്കാനായിട്ടാണ് നമുക്ക് വെള്ളം ആവശ്യമായിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇതേ മിക്സിയിൽ നന്നായിട്ട് തരിയൊന്നുമില്ലാതെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ദോശമാവിൻ്റെ ആ ഒരു ലെവലിൽ വരുന്ന ആ ഒരു ഇതിൽ വേണം കേട്ടോ നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം മിക്സിയിലോട്ട് ഒഴിച്ചിട്ട് അതും ചേർത്ത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. മൊത്തം നമ്മൾ 4 കപ്പ് വെള്ളമാണ് നമ്മൾ 2 കപ്പ് റവയ്ക്ക് എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊരു 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 1 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ നല്ല രീതിയിലുള്ള അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇതേ 1 മണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് കുറച്ച് പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഒന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതേ പാൻ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു തട്ട് കുട്ടുദോശയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചുട്ടെടുക്കുന്ന രീതിയിൽ അധികം വലുപ്പത്തിലല്ലാതെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്ന സമയം തന്നെ ഇതിൽ ഹോൾസ് നിറയെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. നിറയെ ഹോൾസ് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഒരു സെക്കൻഡ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരപ്പം തന്നെയാണ്. നിങ്ങൾ കണ്ടോ, അത്രയധികം ഹോൾസ് ഇതിൽ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു സെക്കൻഡ് നേരം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു അടിപൊളി അപ്പം തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, അടിയൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റവ അപ്പമാണത്. ഈ ഒരു അപ്പം നമുക്ക് ചിക്കൻ കറിയുടെയോ അതല്ലെങ്കിൽ മീൻ കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ഏതാണെന്നറിയോ? തേങ്ങാപ്പാലും പഞ്ചസാരയും കൂട്ടി കഴിക്കാനാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഒന്നും വേറെ തന്നെയാണ് കേട്ടോ. ആ ഒരു ഹോൾസിൻ്റെ ഉള്ളിലൊക്കെ തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. breakfast recipe എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കരുത് കേട്ടോ. ഇത് വൈകുന്നേരം ഡിന്നറായിട്ട് നമുക്ക് കഴിക്കാം. കാരണം റവയാണല്ലോ, അത്ര ദോഷമൊന്നും വരത്തില്ല. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു അപ്പം കൊണ്ടുവെക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അതുപോലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മിക്ക വീട്ടമ്മമാരുടെയും പ്രശ്നം എന്താ? രാവിലെ എന്തുണ്ടാക്കും ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള ആ ഒരു ചിന്തയാണ്. തലേദിവസം തന്നെ ആലോചിക്കും നാളെ എന്തുണ്ടാക്കണം, നാളെ എന്തുണ്ടാക്കണം എന്നുള്ളത്. പ്രത്യേകിച്ച് അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു കഴിഞ്ഞാൽ പിന്നെ പറയാൻ വേണ്ട. ഇത് നമുക്കൊരു സെക്കൻഡ് പോലും നേരം ആലോചിച്ച് നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.